എനിക്ക് എനിക്കൊരു സുഹൃത്തുണ്ട്. അപ്പോൾ അവളുടെ ഹസ്ബൻഡിന് ഭയങ്കര ദേഷ്യമാണ്. ദേഷ്യം എന്ന് വെച്ചാൽ എന്തിന് ദേഷ്യമാണ്. ഒരു പേന അങ്ങോട്ട് മാറിയിരുന്ന ദേഷ്യം, വീട്ടിലെ ആളുകൾ ഉറക്കെ സംസാരിച്ച ദേഷ്യം, അവർ കൃത്യം കാര്യങ്ങൾ ചെയ്യുന്നത് ഇച്ചിരി അങ്ങോട്ടും ഇങ്ങോട്ടും മാറിയ ദേഷ്യം, ദേഷ്യമാണ്. അപ്പോൾ ഇവളും രണ്ട് മക്കളും ഈ മുട്ടയുടെ തോടിലൂടെ നടക്കുക, ഗ്ലാസ്സിൽ നടക്കണ പോലെ എന്ന് പറഞ്ഞാൽ ഒരു തരത്തിലെ ദേഷ്യം വരുത്താണ്ട് നടക്കലാണ്. അപ്പോൾ ഒരാൾ വിട്ടുകൊടുത്താൽ മതിയല്ലോ എന്നുള്ളൊരു ആറ്റിറ്റ്യൂഡ്, ദേഷ്യപ്പെടുത്താതിരുന്നാൽ കുഴപ്പമില്ലല്ലോ, എന്നെ ദേഷ്യപ്പെടുത്തിയിട്ടല്ലേ, ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. സോ അത്തരം കാര്യങ്ങൾ ശരിക്കും നമ്മൾ എങ്ങനെയാണ് ട്രീറ്റ് ചെയ്യുന്നത്?
ഏറ്റവും സിമ്പിളായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സാഹചര്യവും ഒരു മനുഷ്യനിലും ഒരു വികാരവും ക്രിയേറ്റ് ചെയ്യുന്നില്ല. ഒരു സാഹചര്യം ഒരു മനുഷ്യൻ്റെ ഉള്ളിൽ കിടക്കുന്ന ഒരു വികാരത്തിനെ ട്രിഗർ ചെയ്യുക മാത്രമാണ് ചെയ്യുന്നത്. അപ്പോൾ അയാളുടെ ഉള്ളിൽ ഒരു ആ ഒരു സിറ്റുവേഷനാൽ ട്രിഗർ ചെയ്യപ്പെടുന്ന ഒരു ഇമോഷൻ അയാളുടെ ഉള്ളിൽ കിടപ്പുണ്ട്. ഒരു അൺഹീൽഡ്, ഒരു അൺഅറ്റൻഡഡ് ഒരു ഇമോഷൻ കിടപ്പുണ്ട്. അതിനെ ഹീൽ ചെയ്ത് കഴിഞ്ഞാൽ ഈ സിറ്റുവേഷൻ അയാളെ ട്രിഗർ ചെയ്യാണ്ടാവും. അതാണ് വേണ്ടത്.